Bigg Boss Malayalam season 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ടിക്കറ്റ് ടു ഫിനാലിയിലേക്കുള്ള ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബമ്പർ ബോണസ് പോയിന്റ് ഒക്കെ അടിക്കാനുള്ള ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പറപ്പിക്കൽ ടാസ്ക് എന്ന ഒരു സംരംഭവുമായി ബിഗ് ബോസ് വന്നു. ഓരോ പെഡസ്റ്റിയലിലും ഓരോ ബൗളുകളുണ്ട്. ആ ബൗളിനകത്ത് കൊച്ചു കൊച്ചു പേപ്പർ കഷ്ണങ്ങൾ, അതെ, പല കളറിലുള്ള പേപ്പർ കഷ്ണങ്ങൾ അങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ഊതി ഓരോരുത്തർ പുറത്ത് കളയണം. ഓരോ ടീമിലും രണ്ടാൾക്കാർക്ക് വീതമാണ് ഊതുവാനുള്ള അവസരമുള്ളത്. അതിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ആരാണോ ഊതി ഇത് കാലിയാക്കുന്നത് അവർക്കാണ് ഈ ടാസ്കിൽ ഒന്നാം സ്ഥാനത്തെത്തുവാൻ കഴിയുക. അപ്പോൾ ഊതുവാൻ തുടങ്ങി. ആദ്യം തന്നെ നെക്സ്റ്റ് ടീമാണ് ഊതിയത്. 1 മിനിറ്റും 10 സെക്കൻഡും കൊണ്ട് ആ ബൗൾ അവർ കാലിയാക്കി. അർജുനെ അതിനകത്ത് അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. അർജുനും അഭിഷേകും കൂടിയാണ് ഊതിയതെങ്കിലും അർജുനായിരുന്നു വളരെ ശക്തമായിട്ട് ഏറ്റവും കൂടുതൽ സമയമെടുത്തുകൊണ്ട് ആ ടാസ്ക് കളിച്ചത്. അങ്ങനെ അർജുന്റെ എഫേർട്ടിൽ 1 മിനിറ്റ് 10 സെക്കൻഡ് കൊണ്ട് നെക്സ്റ്റ് ടീം അത് കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത് സായി അപ്സര അടങ്ങുന്ന ടണൽ ടീമിന്റെ പെർഫോമൻസ് ആയിരുന്നു. 2 മിനിറ്റും 6 സെക്കൻഡും എടുത്തു അവർക്കത് പൂർത്തീകരിക്കുവാൻ. മൂന്നാമത് ഡെൻ ടീമിന്റെ ജിൻഡോ നന്ദന ഏകദേശം 7 മിനിറ്റും 15 സെക്കൻഡും എടുത്തു ജിൻഡോയ്ക്കും നന്ദനയ്ക്കും കൂടി ആ ബൗള് ഒന്ന് കാലിയാക്കുവാൻ വേണ്ടി. മാത്രവുമല്ല, ബൗള് കാലിയാക്കി കഴിഞ്ഞപ്പോഴേക്കും നന്ദനയ്ക്ക് ബ്രീത്തിങ് പ്രോബ്ലം വരികയും എല്ലാവരും കൂടി പൊക്കിയെടുത്ത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയും കാണുവാൻ സാധിച്ചു. ഇവിടെ പ്രധാനമായിട്ട് ചോദിക്കാനുള്ളൊരു കാര്യം, എൻ്റെ പൊന്നു ബിഗ് ബോസേ, ഇത്തരത്തിലുള്ള ബുദ്ധിയൊക്കെ ആരുടെ തലയിലാണ് ഈ ഉദിക്കുന്നത്? ഇതൊക്കെ മെഡിറ്റേഷനും യോഗയും ബ്രീത്തിങ് എക്സർസൈസും ഒക്കെ ഡെയിലി ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ വലിയ പാടാണ് ചെയ്തെടുക്കുവാൻ. അങ്ങനെയുള്ളപ്പോൾ ഈ നന്ദനെ പോലെയുള്ള ആരോഗ്യം വളരെ കുറഞ്ഞ ആൾക്കാരൊക്കെ ഈ ടാസ്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ആരോഗ്യ ദൃഢഗാത്രരായ വ്യക്തികൾക്ക് പോലും ഇത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇത്തരം ടാസ്ക് ഒക്കെ കൊടുക്കുക എന്ന് പറയുമ്പോൾ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പരിപാടിയാണ്. ഇത്തരത്തിലുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള കളികൾ അത് ചിലപ്പോൾ കൈവിട്ട കളിയായി പോകുവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും 10 മിനിറ്റിനുള്ളിൽ നന്ദന മെഡിക്കൽ റൂമിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട്. ലാസ്റ്റ് പെർഫോമൻസ് നടത്തുന്നത് നമ്മുടെ പീപ്പിൾസ് ടീമാണ്. അൻസിബയും ശ്രീതുവും കൂടി ഊതാൻ തുടങ്ങിയിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് ആർക്ക് അനുകൂലമായി വരും എന്ന് നമുക്ക് നോക്കാം. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.